ആദ്യ കാര്യമായൊരിത് കിട്ടിയിരുന്നില്ല. പക്ഷെ ജാതി വേർതിരിവ് എല്ലാ ഫീൽഡിലും ഉണ്ടെന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം, ഒളിഞ്ഞും തെളിഞ്ഞും ഉണ്ട് എന്നുള്ളത്.
ജാതി എന്നൊക്കെ പറയുമ്പോൾ നമുക്കത് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടാണ്. അത് സിനിമയിലേക്ക് വരുമ്പോൾ പ്രത്യേകിച്ച് സിനിമ നമുക്കറിയാം, ഒരു കലാരൂപം എന്ന് പറയുന്ന ജാതിയൊന്നും ഇല്ലാത്ത തരത്തിൽ അഭിനയവുമായി അഭിനയിക്കുക അല്ലെങ്കിൽ ഏത് കലാരൂപമാണെങ്കിലും അത് ആ തരത്തിൽ മുന്നോട്ട് പോകുന്നതാണ്. അവിടെ ജാതിയുടെ പേരിൽ കഴിവുള്ള ഒരാൾ മാറ്റി നിർത്തപ്പെടുന്നു എന്നുള്ളതാണ്.
അച്ഛൻ്റെ അടുത്ത് ഒരു ഡയറക്ടർ, വളരെ പ്രശസ്തനായ ഒരു ഡയറക്ടർ മുഖത്ത് നോക്കി പറഞ്ഞിട്ടുണ്ട്, ഈ ചേട്ടാ എന്റെ സിനിമയിൽ എന്തെങ്കിലും നിവൃത്തി ഉണ്ടെങ്കിൽ ഞാൻ ചേട്ടനെ വിളിക്കത്തില്ല എന്ന്, നായരല്ലാത്തോണ്ട് മാത്രം. അങ്ങനെ മുഖത്ത് നോക്കി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അച്ഛൻ പറഞ്ഞ മറുപടി, വിളിക്കണ്ട, നിങ്ങൾക്ക് ആവശ്യം വരുമ്പോ നിങ്ങൾ വിളിക്കുമല്ലോ, അപ്പൊ ഞാൻ പറയുന്ന റെമ്യൂണറേഷൻ നിങ്ങൾ എനിക്ക് തരുമല്ലോ, അത് മതി എന്നാണ് അന്ന് പറഞ്ഞ മറുപടി.
ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ, അതായത് ഈ തിലകൻ നാടകത്തിൽ നിന്നാണ് അദ്ദേഹം തുടങ്ങുന്നത്. നാടകത്തിൽ നിന്ന് തുടങ്ങി സിനിമയിലേക്ക് എത്തുന്നു. നമുക്കറിയാം നാടകത്തിൽ നിലനിൽക്കണമെങ്കിലുള്ള ബുദ്ധിമുട്ട്, സിനിമയിലേക്ക് രംഗപ്രവേശം ചെയ്യാനുള്ള ബുദ്ധിമുട്ട് അറിയാം. അവിടെ നിന്ന് സീരിയലിലേക്ക് താഴ്ത്തപ്പെടുമ്പോൾ, സീരിയൽ വില കുറച്ച് കാണുകയല്ല ഞാൻ, എങ്കിൽ പോലും അദ്ദേഹത്തിന് സീരിയലിലേക്ക് അഭയം തേടി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകേണ്ടി വരുന്ന ഒരു അവസ്ഥയിലൊക്കെ ഏത് തരത്തിലാണ് തിലകൻ പൊരുതി നിന്നത്?
അച്ഛന്റെ ഒരു ബേസിക് ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ അച്ഛൻ ആരുടെ മുൻപിലും അങ്ങനെ എന്താ പറയാ, ഒരു അച്ഛനെ അടിച്ചൊതുക്കാൻ ശ്രമിച്ചാലും ഒരു ഫീനിക്സ് പക്ഷിയെ പോലെ ഉയർന്നു വരുന്ന ഒരു സ്വഭാവമാണ് അച്ഛന്റെ. അപ്പൊ ഞാനൊക്കെ ചെറിയ കാര്യങ്ങൾക്ക് വിഷമിക്കുമ്പം അതൊന്നും നീ അങ്ങനെയൊന്നും അല്ല, നമ്മൾ നല്ല ധൈര്യമായിട്ട് നിൽക്കണം എന്ന് ഞാൻ പറയാറുണ്ട്. ഇപ്പൊ അമ്മ സംഘടനയിൽ എല്ലാവരും ഒഴിവാക്കിയപ്പോ പോലെ അതിന്റെ നടുക്ക് അത് കഴിഞ്ഞ് വന്ന ഏതോ ഒരു വർക്കിന് ഇവരെല്ലാവരും എതിർത്തിരുന്ന ഒരു സമയത്ത് ഒറ്റയ്ക്ക് അവിടെ പോയി ആ ഷോട്ടിൽ അഭിനയിക്കാനുള്ള ധൈര്യം ഉണ്ടല്ലോ. എനിക്കാണെങ്കിൽ അത് പറ്റില്ല. കാരണം നമ്മളെ എത്രയും പേര് എതിർക്കുമ്പോ അവരുടെ മുമ്പിൽ തന്നെ നമ്മൾ എങ്ങനെ അഭിനയിക്കും എന്നുള്ള തോന്നൽ വരില്ലേ. അപ്പൊ ഞാൻ ചോദിക്കും, അച്ഛൻ എങ്ങനെ അങ്ങനെ അഭിനയിക്കുന്ന? അപ്പൊ അച്ഛൻ പറയും, എന്നെ വിളിച്ച ഡയറക്ടറാണ്, എന്റെ ജോലിയാണ് അഭിനയം, ഞാൻ അവിടെ പോയി അഭിനയിച്ചിട്ട് വരുന്നത്, അതിന് ഞാൻ മറ്റുള്ളവരെ നോക്കേണ്ട കാര്യമില്ല. അപ്പൊ അതാണ് അച്ഛന്റെ ഒരു ബേസിക് ആറ്റിറ്റ്യൂഡ്. പിന്നെ അച്ഛന് പ്രായമായതിന്റെ അവശതകളൊക്കെ ഉണ്ടായിരുന്ന സമയത്താണ് ഈ വിലക്കുകൾ വരുന്നതും വളരെയധികം കഷ്ടപ്പാടുകൾ. എന്റെ മാരേജിന്റെ സമയത്തൊക്കെ അച്ഛന് വളരെ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു. അതിനുശേഷം ഈ സീരിയൽ അഭിനയിക്കാനായിട്ട് ഒന്ന് രണ്ട് പേര് വിളിച്ച് അവിടെ പോയപ്പോ അവിടെ നിന്നും പുറത്താക്കി. അത് കഴിഞ്ഞിട്ടാണ് അച്ഛൻ നാടകത്തിലേക്ക് തിരിയാമെന്നുള്ളൊരു, അച്ഛൻ ഏറ്റവും ഇഷ്ടപ്പെട്ടത് നാടകമാണ് കേട്ടോ, അങ്ങോട്ട് പറയണമല്ലോ, സിനിമയല്ല. അച്ഛന് നാടകത്തിലാണ് ഏറ്റവും കൂടുതൽ അച്ഛനെ എക്സ്പ്രസ് ചെയ്യാൻ പറ്റുന്നത് എന്നുള്ള ഒരു ഇത് അച്ഛൻ പറയാറുണ്ട്. അപ്പൊ പക്ഷെ നാടകത്തിൽ അഭിനയിക്കാനുള്ള കാര്യം എളുപ്പമാണ്. പക്ഷെ അച്ഛന്റെ ആരോഗ്യസ്ഥിതി ഇങ്ങനെ ആയതുകൊണ്ട് തന്നെ അന്ന് അഭിനയിച്ച ആ നാടകം വളരെയധികം സ്റ്റേജുകളിൽ കളിച്ചു ഒരു. അപ്പൊ ഓരോ ദിവസവും കളിയുണ്ട്. അപ്പൊ എന്ത് സംഭവിക്കുന്നതെന്ന് വെച്ചാൽ അച്ഛന്റെ ആരോഗ്യം എന്താ പറയാ, it was going down. അപ്പൊ അതാണ് ഒരു കാരണം. ഈ വിലക്കുകളിലൂടെ ഉണ്ടായ മാനസിക പീഡനമല്ല, അത് മാത്രമല്ല, അച്ഛന്റെ ആരോഗ്യം താഴ്ചയിലേക്ക് പോയതിന്റെ ഒരു കാരണം അതും കൂടിയാണ്.
അല്ലെങ്കിൽ ചിലപ്പോ
അതായത് ഈ വിലക്കുകളിലൂടെ മാനസികമായും ശാരീരികമായും ഒരുപക്ഷെ അവസാനം ആ തരത്തിൽ തീർത്തും തളർച്ചയുണ്ടാകുന്ന അവസ്ഥയിലേക്ക് അദ്ദേഹത്തിന്റെ ശാരീരിക അവസ്ഥ എത്താനും ഈ വിലക്ക് കാരണമായി അല്ലേ?
തീർച്ചയായിട്ടും. അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ടായ ആ സംഭവങ്ങളെല്ലാം അച്ഛന് അന്ന് നേരിടേണ്ടി വന്ന എല്ലാ പ്രശ്നങ്ങളും ഇന്ന് സ്ഥിരീകരിക്കപ്പെട്ടിരിക്കുന്ന ഈ അവസ്ഥയിൽ അമ്മ സംഘടന മാപ്പ് പറയോ? തിലകനെ പുറത്താക്കിയതിന്, തിലകനെ വിഷമിപ്പിച്ചതിന് പറയൂ?
പ്രതീക്ഷിക്കുന്നുണ്ടോ അങ്ങനെ?
അറിയില്ല, എന്റെ ഉള്ളിൽ ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ.
അച്ഛനോടുള്ള സ്നേഹത്തിൽ സോണിയ ചോദിക്കുന്ന ഒരു ചോദ്യമാണെന്ന് എനിക്ക് മനസ്സിലാകുന്നത്, അതിന്റെ വൈകാരികതയെ മനസ്സിലാകുന്നുണ്ട്. അതിനപ്പുറത്തേക്ക് ഇത്രയുമൊക്കെ ചെയ്തു കൂട്ടിയിട്ടുള്ള, എനിക്ക് പറഞ്ഞു കേട്ടുള്ള അറിവ് മാത്രമാണ് എനിക്കുള്ളത്, നേരിട്ട് അറിയില്ലെങ്കിലും ആ ഒരു സംഘടനയിൽ നിന്ന് അങ്ങനെ ഒരു മാപ്പ് തിലകനോട് പറയുമെന്നുള്ള കാര്യം പ്രതീക്ഷിക്കുന്നുണ്ടോ?
ഇല്ല, എനിക്ക് ചോദിക്കാമെന്ന് മാത്രമേ ഉള്ളൂ, പ്രതീക്ഷയൊന്നുമില്ല. കാരണം അതിലും വലിയ പ്രശ്നങ്ങളാണ് ഇപ്പൊ ഹേമ കമ്മിറ്റിയിലുള്ളത്. അതും അവർക്ക് തീർപ്പാക്കണമല്ലോ. ഇപ്പൊ അവർക്ക് പനിയൊക്കെയാണ്. അപ്പൊ എങ്ങനെയാണ് അവർ ഇനി ഇത് മാനേജ് ചെയ്യുന്നത് നമുക്ക് പറയാൻ പറ്റത്തില്ല.
മറ്റൊരു കാര്യം ചോദിച്ചത്, ഈ ജാതിയെ പറ്റി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ ജാതി നായർ ലോബി ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം അത് ഇന്നും സിനിമയിലുണ്ടെന്ന് കരുതുന്നത് ഇപ്പോൾ ഈ ഒരു കാലഘട്ടത്തിലാണ് ചോദിക്കുന്നത്.
അതും ഈ പറഞ്ഞ ജാതി വേർതിരിവും ഈ പറഞ്ഞ പീഡന വിഷയങ്ങളും എന്നും ഉണ്ടാവുന്നത് തന്നെയാണ് എന്റെ ഒരു തോന്നല്. നമ്മുടെ ഇപ്പോഴത്തെ ഒരു ഭരണ സംവിധാനം വെച്ചിട്ട്, അല്ലെങ്കിൽ ഇതിനൊക്കെ വ്യക്തമായ ആക്ടുകൾ ഉണ്ടാക്കണം. ഇപ്പൊ
ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ അത് എവിടെയും പറഞ്ഞു പോയിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ ജാതിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ എന്തുകൊണ്ടായിരിക്കും ഒരു പക്ഷെ അത് തുറന്നു പറയാൻ ആളുകൾ?
ഇത് തന്നെയാണ് അവരുടെ തൊഴിൽ നിഷേധം. പിന്നെ പിറ്റേ ദിവസം മുതൽ വീട്ടുകാർ പട്ടിണിയാ എന്തെങ്കിലും മിണ്ടിക്കഴിഞ്ഞാ. അപ്പൊ അവര് സംസാരിക്കില്ല. പിന്നെ ഇത് തന്നെ ആത്മാവ് ഇതെല്ലാം കാണുന്നുണ്ട്. എന്നിലൂടെ അച്ഛൻ സംസാരിക്കുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഷമ്മി തിലകൻ പറഞ്ഞൊരു കാര്യമുണ്ട്, അതായത് ഞാനെന്നല്ല, ഞാൻ അച്ഛനായിട്ട് ഞാൻ യുക്തിവാദിയായിരുന്നു, പക്ഷേ അച്ഛൻ മരിച്ച ശേഷം അച്ഛനായിട്ട് ഞാൻ കർമ്മങ്ങൾ ചെയ്യുന്നുണ്ട്, ആ കർമ്മങ്ങളൊന്നും ചെയ്തിട്ട് അതൊന്നും ഫലം കാണുന്നില്ല എന്ന് എനിക്കിപ്പോ തോന്നുന്നു എന്ന് അദ്ദേഹം പറയുന്നത്. ഞാനല്ല ബ്രഹ്മാവ് എന്ന് പറഞ്ഞാലും അച്ഛൻ ഇവിടെ വിട്ട് പോകുമെന്ന് തോന്നില്ല. അതുപോലെ തന്നെയാണോ ഈ ഇപ്പം സോണിയ പറഞ്ഞ ഞാൻ അതിനോട് കൂട്ടിച്ചേർത്ത് വായിക്കേണ്ടതുണ്ടല്ലേ?
തീർച്ചയായും ഒരുപാട് മനസ്സ് വിഷമിച്ച് ജോലി നിഷേധിച്ച് അവസാനം നാടകത്തിലൂടെയെങ്കിലും ജീവിക്കാൻ വേണ്ടി പൊരുതി അവസാനം ഇല്ലാതായ ഒരു വ്യക്തിയല്ലേ. ആ ആത്മാവിന് പെട്ടെന്ന് അങ്ങ് പറ്റില്ലായിരിക്കാം, ശരിയായിരിക്കും.
സാമ്പത്തിക ബുദ്ധിമുട്ട് നേരിട്ടിരുന്നോ ഈ കാലഘട്ടങ്ങളിലൊക്കെ തിലകൻ?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
ജീവിക്കാൻ വേണ്ടി തന്നെയായിരുന്നു പിന്നീട് സീരിയലിലേക്കും നാടകത്തിലേക്കും ഒക്കെ, അതായത് ജീവിക്കാൻ വേണ്ടി, ഞാൻ പറയുന്നത് കലാപരമായിട്ടുള്ള മുന്നേറ്റത്തിനല്ല, ജീവിക്കാൻ വേണ്ടിയായിരുന്നു അദ്ദേഹം അതിലൊക്കെ സമീപിച്ചതല്ലേ?
അതെ,
പിന്നെ
അതെ.
എത്രത്തോളം ബുദ്ധിമുട്ട്.
ജീവിക്കാൻ വേണ്ടിയാണ് തീർച്ചയായിട്ടും. നമുക്ക് അതില്ലാതെ നമുക്ക് ജീവിക്കാൻ പറ്റില്ല. പക്ഷെ അച്ഛനെ ഒറ്റപ്പെടുത്തിയവർക്കെതിരെയുള്ളൊരു ഉയർത്തെഴുന്നേൽപ്പും കൂടിയായിരുന്നു ആ നാടകത്തിലെ അഭിനയം ആ പ്രായത്തിൽ.
അങ്ങനെയുള്ള എന്തൊക്കെ ബുദ്ധിമുട്ടുകളിലൂടെ, അതായത് ഈ വിലക്കിനപ്പുറത്തേക്ക് അദ്ദേഹത്തിനുണ്ടായിട്ടുള്ള സാമ്പത്തിക ബുദ്ധിമുട്ട്, അങ്ങനെയുള്ള മറ്റെത്രത്തോളം ബുദ്ധിമുട്ടുകളിലൂടെ പിന്നീട് ഈ വിലക്കിനപ്പുറത്തേക്ക് കുടുംബത്തിന് അദ്ദേഹത്തിന് കടന്നു പോകേണ്ടി വന്നിട്ടുണ്ട്. അദ്ദേഹം പറയും പോലെ ഒറ്റയ്ക്ക് നിൽക്കുന്ന ഒരു മനുഷ്യനാണല്ലോ.
അത് ഒരുപാട് ഇഷ്യൂസ് ഉണ്ട്. അത് ഞാൻ ഈ വേറൊരു അവസരത്തിൽ പറയുന്നതായിരിക്കും ഉചിതം. അച്ഛന്റെ ആ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ.
അങ്ങനെയല്ല, അദ്ദേഹത്തെ പറ്റി ഇപ്പം എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന്റെ ഒക്കെ ആരാധകർ എന്ന് പറയുന്നത് കാലാതീതമാണ്. അത് ഇനിയും ഉണ്ടായിക്കൊണ്ടേയിരിക്കും അദ്ദേഹം ചെയ്തു വെച്ചിട്ടുള്ള കഥാപാത്രങ്ങളിലൂടെ. ആർക്കും അറിയാത്ത ഒരുപാട് കാര്യങ്ങളാണ് അതൊക്കെ. അതായത് അങ്ങനെയുള്ള അനുഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു മഹാനടനായിട്ടുള്ള തിലകൻ എന്നുള്ളത്.
എനിക്ക് മനസ്സിലായില്ല ചോദ്യം.
അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും ഇപ്പൊ തുറന്നു പറയുന്നില്ല.
അല്ല, ആ ചോദ്യം എനിക്ക് വ്യക്തമായില്ല.
അതായത് ഞാൻ പറയുന്നത് അദ്ദേഹത്തിന് ഈ ബുദ്ധിമുട്ടുകളൊന്നും അങ്ങനെ ആർക്കും അറിയുന്നതായിരിക്കില്ല. അവിടെയാണ് ഞാൻ സുനിയോട്
ഇല്ല, അച്ഛൻ ഒരുവിധം പ്രശ്നങ്ങളൊന്നും അങ്ങനെ ഓപ്പൺ ആയിട്ട് പറയില്ല. അച്ഛന്റെ ഒരു അങ്ങനെ പറഞ്ഞ് വിഷമിക്കുന്ന ഒരു മുഖം അങ്ങനെ പുറത്ത് കാണിക്കുന്നത് അച്ഛന് ഇഷ്ടമല്ല. ഒരു ധൈര്യത്തോടെ ഏതൊരു വിഷയം വന്നാലും നെഞ്ച് നിവർത്തി നേരിടുക എന്നുള്ള രീതിയിൽ ഞങ്ങളോടും അങ്ങനെയാ പറഞ്ഞു തരുന്നത്. നമ്മൾ എന്ത് വന്നാലും മുന്നോട്ട് പോവുക, നമ്മൾ സത്യസന്ധമായിരിക്കുന്നിടത്തോളം ഒരുത്തനും നമ്മളെ ഒന്നും ചെയ്യില്ല. ആ ഒരു രീതിയിലാണ് അച്ഛൻ എപ്പോഴും സംസാരിക്കുന്നത്. അപ്പൊ അതേ ഒരു പാത പിന്തുടരുന്ന വ്യക്തിയുമായിരുന്നു ജീവിതത്തിലും. അതുകൊണ്ട് തന്നെ അങ്ങനെ ഉണ്ടായ ഇഷ്യൂസ് ഒന്നും പുള്ളി ആ കാര്യങ്ങളൊന്നും അങ്ങനെ ഓപ്പൺ ആയിട്ട് പറഞ്ഞിട്ടില്ല. ഈ സംഘടനയിൽ നിന്ന് നേരിട്ട ദുരന്തങ്ങൾ മാത്രമാണ് കൂടുതലായിട്ടും അച്ഛൻ പറഞ്ഞത്. പിന്നെ അവിടെ നടക്കുന്ന മോശം പ്രവൃത്തികൾ എന്തൊക്കെയാണെന്നുള്ളത്.
കല്യാൺ സിൽക്സ് എന്ന ബ്രാൻഡ് നെയിം കേൾക്കാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല അല്ലെ? എന്നീ പേര് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം ഓർമ്മ വരുന്നത് എന്താ?
ഏതെങ്കിലും കാലഘട്ടത്തിൽ ഇവരുടെയൊക്കെ പേര് തുറന്നു പറയണമെന്നോ ഈ കാര്യങ്ങളൊക്കെ, അതായത് ഇവരെയൊക്കെ നമ്മൾ ഏത് തരത്തിലാണ് വാഴ്ത്തിപ്പാടുന്നതെന്നും ഉയർത്തി മുന്നോട്ട് വെക്കുന്നതൊക്കെ അറിയാം. അപ്പോൾ തുറന്നു പറയണമെന്ന് തോന്നിയിട്ടില്ലേ ഒരിക്കൽ പോലും?
പേരുകൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ അതിന്റെ പുറകെ പോണം. നിയമ വഴികളിൽ ഞാൻ അതിനായിട്ട് ഇറങ്ങണം. അപ്പം എനിക്കൊരു ജോലിയുണ്ട്, അതും എനിക്ക് നോക്കണമല്ലോ. അതുകൊണ്ട് തൽക്കാലം എന്റെ അച്ഛന് നേരിട്ട വിഷമങ്ങൾ എനിക്ക് ജനങ്ങളോട് പറയാൻ പറ്റും. ഇപ്പോഴും നമ്മൾ പറയുകയാണെങ്കിൽ അത് കൂടുതൽ ആൾക്കാർക്ക് മനസ്സിലാവും ഇവിടെ എന്താണ് നടക്കുന്നതെന്ന്. ഇപ്പൊ ഉള്ള വിഷയങ്ങളാണല്ലോ അതിൽ കൂടുതലുള്ളത്. പിന്നെ അതിൽ അച്ഛന്റെ പേര് പറയാതെ ആ കമ്മിറ്റി റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത് സിനിമയിൽ നിന്ന് പുറത്താക്കിയ ഒരു നടൻ ആത്മ സംഘടനയും സീരിയൽ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത് സിനിമയിൽ നിന്ന് പുറത്താക്കിയ ഒരു നടൻ ആത്മ സംഘടനയും സീരിയലിൽ നിന്നും പുറത്താക്കിയെന്ന് പറഞ്ഞിട്ടുള്ളത് അച്ഛനെ ഉദ്ദേശിച്ച് തന്നെയാണ്. ഇനി മറ്റാരെങ്കിലും അതിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ചിലപ്പോ റീസെന്റ് വേറെ ആർക്കെങ്കിലും അതുപോലെ ഒരു അനുഭവം വന്നിട്ടുണ്ടാകാം. പക്ഷെ അത് പെട്ടെന്ന് വായിച്ചപ്പോ എനിക്ക് അത് അച്ഛനെയാണ്, എനിക്ക് ആ സെയിം സിറ്റുവേഷനിലൂടെ കടന്നു വന്നൊരു വ്യക്തി ആയതുകൊണ്ട്.
അതായത് സോണിയ ഒരു കാര്യം ചോദിച്ചോട്ടെ, അതായത് പേരുകൾ സോണിയ പറയുന്നില്ല, ഞാൻ അതിനെ അംഗീകരിക്കുന്നു. അതിനപ്പുറത്തേക്ക് ആ പേരുകളൊക്കെയും തുറന്നു പറയപ്പെടുകയാണെങ്കിൽ ഈ പറയുന്ന പോലെ ഇന്നിപ്പോ നമ്മൾ സൂപ്പർ സ്റ്റാർ എന്ന് വാഴ്ത്തുന്ന പലരുടെയും പോയി മുഖങ്ങൾ തകർന്നു വീഴുമല്ലേ?
ആ പൊയ്മുഖങ്ങളൊക്കെ ഓൾറെഡി തകർന്നില്ലേ? ഇനി ഞാനായിട്ട് എന്ത് പ്രത്യേകിച്ച് പറയണോ? ആ റിപ്പോർട്ടിൽ പച്ചയായിട്ട് നമുക്ക് വായിക്കാലോ.
പേരറിയില്ലല്ലോ, പേരിനപ്പുറത്തേക്കല്ല, ഇപ്പോഴും അനുമാനങ്ങൾ മാത്രമാണല്ലോ നമുക്ക് മുന്നോട്ട് വെക്കാനാകുന്നുള്ളൂ.
അനുമാനങ്ങൾ മാത്രമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അതൊരു ജസ്റ്റിസ് അല്ലേ എഴുതിയിരിക്കുന്നത് ആ കമ്മിറ്റി റിപ്പോർട്ട്. അതില് അവര് തെളിവില്ലാത്ത കാര്യങ്ങൾ എഴുതുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. What ever.
അല്ല, ആ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്ന ഒരു സ്വഭാവമുണ്ട്. ആ റിപ്പോർട്ടിൽ എവിടെയും ഇന്നയാളുടെ പേര് പറയുന്നില്ല. ഇപ്പം ഈ പറഞ്ഞതുപോലെ തന്നെ അമ്മയിൽ നിന്നും നിനക്കുണ്ടാകുന്നു, ആത്മയിലേക്ക് സീരിയലിലേക്ക് എത്തുമ്പോൾ ആത്മയുടെ ഇടപെടൽ ഉണ്ടാകുന്നു എന്ന് പറയുമ്പോൾ അത് തിലകൻ പറയുമ്പോൾ ഒരു വലിയ റിപ്പോർട്ടാണ്. അതിനുള്ളിൽ ആരെ എന്തെന്ന് പറയുന്നില്ല. അങ്ങനെ ഏതെങ്കിലും തരത്തിൽ സ്വകാര്യത ഉണ്ടായിരുന്ന കാര്യങ്ങൾ പുറത്തുവിട്ടിട്ടുമില്ല. അത് ഒഴിവാക്കിയാണ് പുറത്തു വന്നത്.
ലാസ്റ്റ് പറഞ്ഞ ഞാൻ കേട്ടില്ല.
അതായത് ഏതെങ്കിലുമൊക്കെ ആളുകളുടെ പേരുകളോ വ്യക്തികളുടെ പേരുകളോ അങ്ങനെയുള്ള സ്വകാര്യമായിട്ടുള്ള കാര്യങ്ങളോ ഉള്ള ഭാഗമൊക്കെ ഒഴിവാക്കി, ആ പേജുകൾ ഒഴിവാക്കിക്കൊണ്ടാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നത്. അവിടെ എവിടെയും നമുക്ക് ആ പേരുകളെ അനുമാനിക്കുകയല്ലാതെ ആ പേര് ഇന്നയാളാണെന്ന് കരുതാനൊന്നും ഇല്ല റിപ്പോർട്ടിൽ.
ഈ പേജുകൾ ഒഴിവാക്കി വെച്ചതിന്റെ ലോജിക് എന്താണ്? അങ്ങനെ ഒഴിവാക്കി വെക്കാൻ പറ്റുന്ന ഒരു ഇതല്ല അത്. അതിന് ഇരകളെ സംരക്ഷിച്ചുകൊണ്ട് തന്നെ വേട്ടക്കാരുടെ പേര് വെളിപ്പെടുത്താവുന്നതേ ഉള്ളൂ. അപ്പൊ എന്തുകൊണ്ടാണ്, ആർക്കാണ് അത് വെളിപ്പെടുത്താതിരിക്കാനുള്ള അജണ്ട എന്ന് മനസ്സിലാക്കാൻ ജനങ്ങൾക്ക് സാധിക്കുന്നുണ്ട്. പിന്നെ ഇത് ഒരു പൊതു താല്പര്യ ഹർജി ഒരാൾ കോടതിയിൽ, ഹൈക്കോടതിയിൽ കൊടുത്തു കഴിഞ്ഞാൽ പുറത്ത് കൊടുക്കേണ്ട രീതിയിലാണ് നമ്മുടെ ഭരണ സംവിധാനം. ഇത് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനെ പോലും വെല്ലുവിളിച്ചുകൊണ്ടല്ലേ ഈ പേരുകൾ ഒളിപ്പിച്ച് ഈ 65 പേജുകൾ ഇതിൽ നിന്ന് മാറ്റിയത്. പിന്നെ എന്തിനാണ് ഇങ്ങനെ ഒരു കമ്മിറ്റി രൂപീകരിച്ച് ഇതിനകത്ത് നടക്കുന്ന വിഷയങ്ങളെല്ലാം എഴുതിയിട്ട് അത് പുറത്തു വിടില്ല എന്ന് പറയുന്നതിലെ ലോജിക്കും അത് കോൺസ്റ്റിറ്റ്യൂഷനെ പിച്ച് ചീന്തുന്ന പോലെയല്ലേ? ഇതിനെല്ലാം ഉത്തരവാദി നമ്മുടെ സ്റ്റേറ്റ് തന്നെയാണ്. സ്റ്റേറ്റിന് ഇതിനെതിരെ സ്വമേധയാ കേസെടുക്കാം, ഹൈക്കോടതിക്ക് ഇതിനെതിരെ സ്വമേധയാ കേസെടുക്കാം. കേസെടുക്കണം എന്ന് തന്നെയാണ് എന്റെ അഭിപ്രായം. കാരണം ഇതൊരു കോൺക്ലേവ് നടത്തി ഒരു അമിക്കബിൾ സെറ്റിൽമെന്റ് നടത്തി ഇനി ഇങ്ങനെയൊന്നും ഉണ്ടാവില്ല ആ പോട്ടെ എന്ന് പറഞ്ഞ് വിടാവുന്ന ഒരു വിഷയമല്ല ഇത്. ഇത് വളരെ സീരിയസ് ആയിട്ട് തന്നെ എടുത്ത് ഇനി ഇങ്ങനൊരു ഇത് ഉണ്ടാവാത്ത രീതിയിൽ പാസ്സാക്കി ഇതിൽ പെട്ട ആൾക്കാർ, അതായത് പോക്സോ കേസ് ഉൾപ്പെടെ ചെയ്ത വ്യക്തികള് ഈ വിഗ്രഹങ്ങളായിട്ട് വാഴുന്ന അതെല്ലാം ഉടച്ച് ഇവരെ ജയിലിൽ അടയ്ക്കാനുള്ള ഒരു സംവിധാനമാണ് ഇതിൽ എടുക്കേണ്ട തീരുമാനം. അല്ലാതെ കോൺക്ലേവ് നടത്തി പോട്ടെ അങ്ങനെ അതല്ല വേണ്ടത്. അല്ലാത്തിടത്തോളം ഇപ്പോഴും ഈ നിമിഷം പോലും അവിടെ ചരട് വലികൾ 15 അംഗ പവറിന്റെ പവർ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അത് തന്നെയാണ് അതിലേക്ക് തന്നെയാണ് ഞാൻ വരുന്നതും. അതായത് സോണിയ തന്നെ പറഞ്ഞു, ഈ സിനിമയിലുള്ള ആളുകൾ എന്തുകൊണ്ട് തുറന്നു പറയാൻ മടിക്കുന്നു എന്നുള്ള കാര്യം സോണിയ പറഞ്ഞു. അത്രയും ആയിരിക്കാം ഇവരുടെ ആധിപത്യം എന്ന് പറയുന്നത്, ഇവരുടെ അധികാരം ഉപയോഗിച്ചുകൊണ്ട് ആളുകളെ അടിച്ചമർത്തുകയും വിലക്കുകയും ചെയ്യുമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഈ 4.5 വർഷക്കാലം എന്തുകൊണ്ട് സർക്കാർ റിപ്പോർട്ട് പൂർത്തി വെച്ചു? ഇപ്പൊ സോണിയ തന്നെ പറയുന്നുണ്ട് പല ആ കാര്യങ്ങളൊന്നും പുറത്തു പറയേണ്ടത് വേട്ടക്കാരന്റെ പേര് പറഞ്ഞുകൊണ്ട് തന്നെ ഇരയെ സംരക്ഷിക്കേണ്ടതുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതേ സർക്കാരും ഇവരെ ഭയക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവരുടെ പുറകിൽ നിന്നുള്ള ചരടുവലി ഈ സർക്കാരിന്റെ പുറകിലും അങ്ങനെയൊന്നും സംഭവിക്കുന്നുണ്ടെന്ന് കരുതുന്നുണ്ടോ?
സ്വാഭാവികമായിട്ടും ഉണ്ടാവുമല്ലോ. കാരണം അതിലുള്ള കുറച്ച് വ്യക്തികൾ ഈ സംഘടനയിൽ ഇൻവോൾവ് ആണ്. അപ്പൊ അവരെ സ്വാഭാവികമായും പ്രൊട്ടക്ട് ചെയ്യാനായിരിക്കാം. അല്ലെങ്കിൽ ഇത് 4 വർഷം
അതായത് സർക്കാരിലുള്ള ചില ആളുകൾ ഈ സംഘടനയിൽ പ്രതിനിധികളായിട്ടുള്ള ആളുകളെ സംരക്ഷിക്കാനുള്ള ശ്രമം.
അത് ആ ചോദ്യത്തിൽ തന്നെ ഉണ്ടല്ലോ ഉത്തരവും.
അക്ഷയ, നമ്മൾ നേരത്തെ പറഞ്ഞതിനേക്കാൾ പലതുണ്ട്, പല കഥകളുണ്ട്, പല യാഥാർത്ഥ്യമുണ്ട്. കഥകൾ എന്നതിനപ്പുറത്ത് ഈ സിനിമയുമായി ബന്ധപ്പെട്ട് നമ്മൾ പറയുമ്പോൾ കഥകളും തിരക്കഥകളുമാണ് പറയുക. പക്ഷെ കഥയല്ല, ഇത് ജീവിതമാണ് എന്ന് പറയാൻ, ഉറപ്പിച്ച് പറയാൻ കഴിയുന്ന തെളിവുകളൊക്കെ പുറത്തു വന്നാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലൂടെ. അത് കമ്മിറ്റി റിപ്പോർട്ടാണ്, അതിന്റെ പല ഭാഗങ്ങളും വെട്ടിമാറ്റിയെങ്കിലും അതിനപ്പോ എന്തൊക്കെയാണ് പുറത്തു വരാനുള്ളത്? സോണിയ തിലകന്റെ ഈ ഏറ്റവും നെഞ്ചുറപ്പോടുകൂടി മലയാള സിനിമയിൽ നിന്നൊരു നടന്റെ മകൾക്ക് സിനിമാ ലോകത്തുണ്ടാകാതിരുന്നതിനേക്കാൾ ഉണ്ടായതിനേക്കാൾ വലിയ ദുരനുഭവം പുറത്തുണ്ടായി എന്നാണ് അവർ പറയുന്നത്. ഈ സിനിമയിൽ ഉള്ളതിനേക്കാൾ വലിയ ദുരനുഭവം ഉണ്ടായി എന്ന് പറയുന്നുണ്ടല്ലോ. അപ്പോൾ ഈ അച്ഛനെതിരെ ഉണ്ടായ ദുരനുഭവത്തെക്കാൾ വലിയ അനുഭവങ്ങൾ ഉണ്ടായത് അത് ഇപ്പോൾ തുറന്നു പറയാൻ തോന്നിയത് എന്തുകൊണ്ടാണ്? ഈ കമ്മിറ്റി റിപ്പോർട്ട് വന്നതുകൊണ്ടാണോ?
കമ്മിറ്റി റിപ്പോർട്ട് വന്നതുകൊണ്ട് തന്നെയാണ് ഒരു കാരണം. മറ്റൊന്നെന്ന് പറയുന്നത് ഇതിൽ ഈ പ്രശ്നങ്ങൾക്കിരയായ ഇരകൾക്ക് ഒരു ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാനും കൂടി വേണ്ടിയാണ്. അതായത് ഇന്റേണലി ഇത്രയും പ്രശ്നങ്ങൾ നടക്കുന്നു എന്നുള്ളത് ഞാൻ സിനിമയിൽ ഒന്നുമല്ലാത്തൊരു വ്യക്തിയായിട്ടും എനിക്ക് അങ്ങനെ ഒരു ഇഷ്യൂ വന്നെങ്കിൽ ഇതിനകത്തുള്ള പെൺകുട്ടികൾ എത്രത്തോളം അനുഭവിക്കുന്നുണ്ട് എന്നുള്ളതിന്റെ ഒരു വെളിപ്പെടുത്തലാണ് ഞാൻ നടത്തിയത്.
നമ്മൾ പല വിഷയങ്ങൾ ചർച്ച ചെയ്യുമ്പോഴും ഇത്തരമൊരു ഇങ്ങനെയൊരു സ്ഫോടനാത്മകമായ റിപ്പോർട്ടൊക്കെ പുറത്തു വരും നമ്മൾ പ്രതീക്ഷിച്ചത്.
തീർച്ചയായും കേരളത്തെ ഞെട്ടിക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ നമുക്ക് 7:30-ക്ക് ഞാൻ നേരത്തെ ശ്രീമതി സോണിയോട് ആവശ്യപ്പെട്ടിരുന്നു, നമുക്ക് 7:30 മുതൽ 8:30 വരെ സൂപ്പർ പ്രൈം ടൈമിൽ ഒന്നുകൂടി കാരണം ഇത് കേരളത്തിലെ മുഴുവൻ സ്ത്രീ സമൂഹത്തെയും ബാധിക്കുന്ന ഒരു വളരെ ഗൗരവപ്രധാനമായ ഒരു വിഷയമാണ്. അത് ആ നിലയ്ക്ക് ചർച്ച ചെയ്യുക, ആ നിലയ്ക്ക് സമൂഹം അറിയുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായി.
എല്ലാ മാധ്യമങ്ങളും പുറത്ത് വെയിറ്റ് ചെയ്യണം ഒരുപാട് നേരമായി. കാരണം ഇത്രയും നേരം ഇവിടെ തുറന്ന് സംസാരിക്കുമ്പോൾ അഭിലാഷ്, നമുക്ക് 7:00 വിശദമായി സംസാരിക്കാം.
തീർച്ചയായും.
അതെ, എല്ലാ മാധ്യമങ്ങളും പുറത്ത് വെയിറ്റ് ചെയ്യുകയാണ്. വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ പറഞ്ഞത്. ആ പേരുകൾ പറഞ്ഞില്ല എങ്കിൽ, പേരുകൾ പറയാത്തത് ഒരുപക്ഷെ സ്വകാര്യതയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണെങ്കിലും ഈ പേരുകൾ പറയേണ്ടതല്ലേ? ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലും പല പേരുകളും വെട്ടിമാറ്റിയതാണ്.
ആ പേരുകൾ പറയാൻ എനിക്ക് മടിയുള്ളത് കൊണ്ടല്ല. ആ പേരുകൾ ഞാൻ ഹേമ കമ്മിറ്റി അവര് തന്നെ അത് മാറ്റി വെച്ചിരിക്കുന്ന പേജുകളാണ്. അപ്പൊ അവരത് വെളിപ്പെടുത്താതിൽ എന്താണ് അജണ്ട എന്നുള്ളത് ആദ്യം വരട്ടെ. അതിനുശേഷം എനിക്ക് പേരുകൾ പറയേണ്ട ഒരു സിറ്റുവേഷൻ വന്നാൽ തീർച്ചയായിട്ടും ഞാൻ പേരുകൾ പറയും.
ഇപ്പോൾ താങ്കളുടെ ഫ്ളാറ്റിൽ, അതായത് അച്ഛന്റെ ഫ്ളാറ്റിൽ, അവിടെയാണ് ഇപ്പോൾ താമസിക്കുന്നത് തിരുവനന്തപുരത്ത്. അവിടെ എത്തി പലതവണ ബൈറ്റ് എടുത്തിട്ടുണ്ട്. ഈ വലിയ എന്താ പറയുക, സംഘർഷഭരിതമായ അന്തരീക്ഷമായിരുന്നു. നടനെ അച്ഛനെ വിലക്കുന്ന സമയമൊക്കെ ആയിരുന്നു. ആ സമയത്താണ് താങ്കളുടെ ഫ്ലാറ്റെത്തി ബൈറ്റ് എടുത്തത്. വീണ്ടും ആ ഒരു വിഷയം വീണ്ടും ഓർമ്മയിലേക്ക് വരുമ്പോൾ അച്ഛനെ വിലക്കിയതിനേക്കാൾ വലിയ വിലക്ക് പല ആളുകളും നേരിട്ട് വന്ന്, അദ്ദേഹം വലിയ അറിയപ്പെടുന്ന ആളായതുകൊണ്ട് പുറമേക്ക് അറിയാത്തതായിരിക്കാം അല്ലെ? അതിനേക്കാൾ ചെറുതും വലുതുമായ എത്രയോ ആളുകളാണ് ഈ വിലക്ക് നേരിട്ടത്.
അതായത് അച്ഛനെതിരെ ഒരു വിലക്ക് വന്നാല് ഇനി ഇതിൽ അഭിനയിക്കാൻ വരുന്ന പുതിയ ആൾക്കാർക്ക് എല്ലാവർക്കും ഒരു പാഠമായിട്ട്, ഒരു എക്സാമ്പിൾ ആയിട്ട് ഒരു സെറ്റ് ചെയ്തതല്ലേ ഈ അച്ഛനെ വിലക്കുന്നതിലൂടെ. തിലകനെ വിലക്കി പിന്നെയാണ് നിങ്ങളൊക്കെ എന്നുള്ള ചോദ്യം ആണ് അതില്. മനസ്സിലായില്ലേ?
അപ്പൊ ആ നിലയിൽ വലിയ വിലക്ക് നേരിടുന്നൊരു ഘട്ടത്തിലൂടെ കടന്നുപോയി. അതിനുശേഷം വീണ്ടും ഇങ്ങനൊരു സ്ഥിതിയിലേക്ക് ഒരു കമ്മിറ്റി റിപ്പോർട്ട് വരുന്നു. ആ കമ്മിറ്റി റിപ്പോർട്ട് വലിയ ചർച്ചയാകുമ്പോൾ ഇങ്ങനെ തുറന്നു പറയാൻ എന്തുകൊണ്ടാണ് തോന്നിയത്?
തുറന്നു പറയാൻ ഒരുപക്ഷെ അച്ഛന്റെ ആത്മാവ് തന്നെയായിരിക്കും എന്നിലൂടെ ഇത് പറയുന്നത്. കാരണം അച്ഛന് പറയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഇത്രയും നാളും ഉള്ളിൽ വെച്ചിരുന്ന ആ കാര്യങ്ങളെല്ലാം ഇപ്പൊ ഇങ്ങനെ ഒരു റിപ്പോർട്ട് വരുന്ന ആ ഒരു പിൻബലവും എനിക്കുണ്ട്.
മാധ്യമങ്ങളെല്ലാം കാത്തിരിക്കുകയാണ്, അവർക്ക് മറുപടി പറയാനുണ്ട്. ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഇവരെല്ലാവരും ചോദിക്കാൻ പോകുന്ന ഒറ്റ ചോദ്യമായിരിക്കും ഈ പേരുകളാണ്. ഒന്ന്, അമ്മ സെക്രട്ടറി മോശമായി പെരുമാറി, മോളെ എന്ന് ചെറിയ പ്രായത്തിൽ വിളിച്ചൊരു നടൻ മോശമായി പിന്നീട് അച്ഛന്റെ മരണശേഷം സ്നേഹപൂർവ്വം സമീപിച്ച ശേഷം മോശമായി പെരുമാറി. അങ്ങനെ പെരുമാറിയ നടന്റെ പേര് പറയാൻ അങ്ങനെ പറയേണ്ടതുണ്ടോ? എനിക്കറിയില്ല.
അത് ഫോർ the time being തൽക്കാലം ഞാൻ പറയുന്നില്ല. പക്ഷേ ഞാനിപ്പോ ഇത്രയും പറയാനുള്ളൊരു കാരണം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ ഇതിലെ ഇരയാക്കപ്പെട്ടവർക്ക് വേണ്ടിയിട്ട്, അവർക്ക് വേണ്ടിയിട്ട് കൂടിയാണ് ഞാൻ ഈ റിപ്പോർട്ട് പുറത്തു വന്ന സാഹചര്യത്തിൽ എനിക്കും, ഞാൻ സിനിമയിലെ ഒരു വ്യക്തി അല്ലാഞ്ഞിട്ട് പോലും എനിക്കും ഇങ്ങനെ ഒരു അനുഭവം ഈ പറഞ്ഞ പവർ കമ്മിറ്റിയിൽ നിന്നുണ്ടായെന്ന് പറയുമ്പോ ഈ
ഈ പവർ കമ്മിറ്റിയിൽ അംഗമായിരുന്ന നടൻ തന്നെയാണോ ഇങ്ങനെ മോശമായി? ഇപ്പൊ നിങ്ങളുടെ കണ്ണ് നിറയുന്നുണ്ട്, അത് ഞാൻ കാണുന്നുണ്ട്. മോളെ എന്ന് വിളി, അത്തരം വിളിയൊക്കെ നമുക്ക് വല്ല വൈകാരികമായ ഒന്നാണ്. ഈ അമ്മയെന്നാണ് നമ്മുടെ സംഘടനയുടെയും പേര്. അപ്പൊ ഈ മകൾക്ക് പറയാനുള്ളത് എന്നെനിക്ക് തോന്നുന്നു നിങ്ങൾ പറഞ്ഞു കേൾക്കും.
മോളെ എന്ന് വിളിക്കുന്നതിന്റെ പ്രധാന കാരണം ഞാൻ എന്റെ ചെറുപ്പത്തിൽ, അതായത് ഒരു 2ാം ക്ലാസ് മുതൽ കാണുന്നതാ ഇവരെയൊക്കെ. ഓരോ പ്രായത്തിലും പല പല ഷൂട്ടിംഗ് ലൊക്കേഷനിൽ അച്ഛൻ്റെ കൂടെ പോകുമ്പോഴൊക്കെ ഇവരുമായിട്ട് ഇന്ററാക്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ആ മോളെ എന്നുള്ള വിളി ആത്മാർത്ഥമായിട്ട് ഞാൻ കരുതി. പക്ഷെ പിന്നീട് വന്നിട്ടുള്ള മെസ്സേജിൽ അത് വ്യക്തമാണ് അല്ല എന്നുള്ളത്. അത് അച്ഛന്റെ മരണശേഷമാണെന്നുള്ളതാണ് അതിലെ പ്രധാനപ്പെട്ട വസ്തുത.
മരണം വരെ കാത്തിരിക്കുന്നവരും ഉണ്ടാകാം. ശരി, എന്തായാലും തുറന്നു പറയാൻ പല പേരുകളും പറയാൻ താല്പര്യമില്ലാത്ത സ്ഥിതിക്ക് അതേക്കുറിച്ച് അധികം ചോദിക്കുന്നില്ല. പക്ഷെ പല പേരുകളും സ്വാഭാവികമായി ചോദിക്കും. ഒരു കാര്യം കൂടി, ഈ ഏറ്റവും പ്രധാനപ്പെട്ട സംഘടനയുള്ള അമ്മ, മകൾക്ക് പറയാനുള്ളത് എന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ അമ്മയിലെ സെക്രട്ടറി ആയിരുന്ന ആൾ മോശമായി പെരുമാറി എന്ന് പറഞ്ഞല്ലോ, അത് ഏത് സാഹചര്യത്തിലായിരുന്നു അങ്ങനെ?
അല്ല, അമ്മയുടെ സെക്രട്ടറി മോശമായിട്ടല്ല പെരുമാറിയത്. അമ്മയുടെ സെക്രട്ടറി, ഞാൻ ആ ലെറ്റർ കൊടുക്കുമ്പോ ഒരു സെക്രട്ടറി എന്റെ ഉത്തരവാദിത്തമാണ് ഒരു മെമ്പർ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഒരു വസ്തു ഒരു പരാതി തരുമ്പോൾ അല്ലെങ്കിൽ ഒരു റിക്വസ്റ്റ് ലെറ്റർ തരുമ്പോൾ അത് കയ്യിൽ സ്വീകരിക്കുക എന്നുള്ളത്. പക്ഷെ അത് കയ്യിൽ സ്വീകരിക്കാൻ പോലും ഈ 15 അംഗ കമ്മിറ്റിയുടെ അനുവാദം തേടുക എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? ആ കമ്മിറ്റിയുടെ പവർ അല്ലേ അതിൽ വ്യക്തമാവുന്നത്.
ശരി, നന്ദി. എന്തായാലും ഇത്രയും കാര്യങ്ങൾ പറഞ്ഞല്ലോ. തുടർന്നും അടുത്ത ദിവസങ്ങളിൽ മറ്റു കാര്യങ്ങൾ പറയേണ്ടി വരുമായിരിക്കാം എന്ന് പ്രതീക്ഷിക്കാം. ഹേമ കമ്മിറ്റി പോലെ വളരെ സ്ഫോടാത്മകമായ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ പേരുകളൊക്കെ ചർച്ച ചെയ്യപ്പെടുന്നത് സ്വാഭാവികമാണ്. എന്തായാലും വളരെ നന്ദി ഇത്രയും കാര്യങ്ങൾ വിശദീകരിച്ചത്.
അതെ സ്കൈ, അടുത്ത ഗെയിം എന്റെ. Sorry, my console, my rules. ഇതെന്താ ഗലി ക്രിക്കറ്റ്? ബോയ്സ്, യിപ്പി ടോസ് ചെയ്യാം. ലോങ് യിപ്പി വിൻസ്. ഗോ. നീ ചീറ്റിംഗ് ചെയ്യല്ലേ? നീ ചീറ്റിംഗ് ചെയ്യാ. ഞാനും കണ്ടു, സാറും കണ്ടു. നീ ഇപ്പൊ പോക്ക് വരട്ടെ. നോൺ സ്റ്റിക്കി വെജിറ്റബിൾസ് ഉള്ളത് യിപ്പിയാണ് ഇന്ത്യയുടെ ചോയ്സ്.
ഇപ്പോൾ ഈ വിഷയത്തിൽ ചർച്ചയ്ക്ക് അഭിനേത്രി അസ്നിയ നമ്മോടൊപ്പമുണ്ട്. അസ്നിയ, ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ അസ്നിയ എന്ന നടിക്ക് പറയാനുള്ളത്?
ഞാനിപ്പോ എന്റെ